പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, Elkana AJB സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദേ സുധ ടീച്ചർ ഒരു കാര്യം പറയുക. നമുക്ക് ഈ അവധിക്കാലം കളിക്കാനുള്ളതാ അല്ലേ, സന്തോഷിക്കാനുള്ളതാ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നാ ടീച്ചറിന് നിങ്ങളോട് പറയാനുള്ളത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ടീച്ചർ ഒരു ചിത്രവും ഒരു പാട്ടും ദേ നിങ്ങളുടെ ജോസാറിൻ്റെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 11 ദിവസം ഒരേ സമയത്ത് നിങ്ങൾ ഈ പാട്ട് പ്ലേ ചെയ്തുകൊണ്ട് ഈ ചിത്രം ഒന്ന് വരച്ച് നോക്കിക്കേ. അച്ഛനോടും അമ്മയോടും പറഞ്ഞാൽ മതി, 10 രൂപയുടെ ഒരു ക്രയോൺ വാങ്ങിത്തരും. നിങ്ങളിൽ പലരുടെയും കയ്യിലുണ്ടായിരിക്കും അത്. എന്നിട്ട് നിങ്ങൾ ഓരോ ദിവസവും ഈ ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്കറിയാവോ ഈ പ്രകൃതിയിലെ ഓരോ പൂക്കളും എത്ര മനോഹരമായിട്ടാണ് പുഞ്ചിരിക്കുന്നത്? രാവിലെ നിങ്ങൾ സൂര്യനെ നോക്കിയിട്ടുണ്ടോ? നാളെ രാവിലെ എഴുന്നേറ്റ് സൂര്യനെ നോക്കണം. സൂര്യൻ്റെ രശ്മികൾ കണ്ടിട്ടുണ്ടോ? നമുക്ക് 7 നിറങ്ങളെ കാണാൻ പറ്റുള്ളൂ. എന്നാൽ അതിലേറെ ഒട്ടനവധി നിറങ്ങൾ, ഏകദേശം 6000-ഓളം നിറങ്ങൾ സൂര്യനിലുണ്ടെന്നാ പറയുന്നത്. സൂര്യൻ്റെ രശ്മികൾ കണ്ടിട്ടില്ലേ? നേരിട്ടല്ലേ നിങ്ങളുടെ അടുത്തേക്ക് അത് വരുന്നത്. ഈ സൂര്യൻ എന്താ പറയുന്നത്? കുഞ്ഞുങ്ങളെ, നിങ്ങൾ സന്തോഷത്തോടെ ഇരുന്നോളൂ. നിങ്ങൾക്ക് എല്ലാ വിഭവങ്ങളും, നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള എല്ലാ വിഭവങ്ങളും ഒരുക്കുവാനുള്ള ചൂടും വെളിച്ചവും ഊർജവും സന്തോഷവുമെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. സൂര്യൻ പൈസ വാങ്ങിയിട്ടാണോ ഇതെന്തെങ്കിലും ചെയ്യുന്നത്? സൂര്യൻ കൊടുക്കുന്നത് അൺകണ്ടീഷണലായിട്ടാ. അൺകണ്ടീഷണൽ ലവ്, അതായത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നു ഈ സൂര്യനും പൂക്കളും പൂമ്പാറ്റകളും പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും എല്ലാവരും. ആ സ്നേഹത്തെ തിരിച്ചറിയുവാൻ കഴിവുള്ളവരാണ് നിങ്ങൾ മക്കളെ. അതുകൊണ്ട് നിങ്ങൾ ഈ സൂര്യൻ്റെ ചിത്രം ഒന്ന് വരച്ചു നോക്കൂ. മാത്രമല്ല, ടീച്ചറിന് ഒരുപാട് ഇഷ്ടമുള്ള 2 പാട്ടുകളാണ് തരുന്നത്. അത് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബെങ്കിബു അറിയാലോ. ആ പാട്ട് പ്ലേ ചെയ്തുകൊണ്ട് നിങ്ങൾ ചിത്രം വരയ്ക്കാൻ തുടങ്ങുക. അതിനുശേഷം വേറൊരു പാട്ടും കൂടി ഞാൻ തരുന്നതായിരിക്കും. ഈ ചിത്രം വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മിഠായി വേണമെങ്കിൽ വായിലിടാം. ഒപ്പം പാട്ട് കേൾക്കുകയും ചിത്രം കാണുകയും എല്ലാം ആസ്വദിക്കുകയും ചെയ്യുകയും നിങ്ങൾക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് ഇന്ന് മുതൽ 11 ദിവസത്തേക്ക് നമുക്ക് ഒരു ടാർഗറ്റായിട്ട് എടുക്കാം. ഈ ചിത്രം വരെയും പാട്ട് കേൾക്കും അല്ലേ? പാട്ട് കേൾക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിന് വേണമെങ്കിൽ അച്ഛനോ അമ്മയോ ഒരു കൽക്കണ്ടമോ മുന്തിരിങ്ങയോ ഒക്കെ വാങ്ങിത്തന്നോളൂ. ഒന്ന് ചെയ്തു നോക്കൂ മക്കളെ. നമുക്ക് ഒരുപാട് സന്തോഷത്തോടെ കഴിയണം. ഇവിടെ നിങ്ങൾ വരയ്ക്കുന്ന ഓരോ ചിത്രവും നിങ്ങളിടുന്ന ഓരോ കളറും നിങ്ങളുടെ മനസ്സിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് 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 വലിയവരായി തീരാനുള്ളതാണ്. അതുകൊണ്ട് ഇത് ചെയ്യുക. സാറിൻ്റെ അടുത്തേക്ക് ടീച്ചർ കുറച്ച് പുസ്തകങ്ങളും കൂടി നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരാം. നിങ്ങൾക്ക് കഥ കേൾക്കാൻ വേണ്ടി. സ്കൂൾ തുറന്നു വരുമ്പോൾ ടീച്ചറിൻ്റെ സ്നേഹക്കുപ്പായവും അതുപോലെ മിന്നി മിട്ടു കഥകളും വിജയത്തിൻ്റെ ഗുട്ടൻസും ഒക്കെ കേട്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. മടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ സ്നേഹക്കുപ്പായത്തിനകത്തുണ്ട് മടി മാറ്റാനുള്ളൊരു ടെക്നിക്ക്. അത് സാറ് പറഞ്ഞു തരും, ടീച്ചർമാർ പറഞ്ഞു തരും. മക്കളതനുസരിച്ച് അടുത്ത അധ്യയന വർഷം ചുറുചുറുക്കുള്ളവരായിട്ട് സ്കൂളിൽ കഴിയണമെങ്കിൽ നമുക്ക് ഈ ചിത്രം വരച്ച് തുടങ്ങണം. ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ. ഒരു ചിത്രം വരയ്ക്കാൻ, ഒരു പാട്ട് കേൾക്കാൻ, അല്ല രണ്ട് പാട്ട് കേൾക്കാൻ, പിന്നെ അല്പം മധുരം കഴിക്കാനും. ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ഇഷ്ടമായോ? Thank you, love you.
ബിരിയാണി കഴിച്ചിന്, കൊടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്.
ബിരിയാണി കഴിച്ചിന്.